മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ കൂരിയാട് ദേശീയപാതയിൽ നമ്മൾ ഒരു അപകടം, അതോടൊപ്പം തന്നെ ഒരു വലിയ ദുരന്തം നമ്മൾ കണ്ടിട്ടുണ്ട്. വലിയ അപകടമൊന്നും സംഭവിച്ചില്ലെങ്കിലും വലിയ ദുരന്തം തന്നെയാണ്. പക്ഷെ അതിനുശേഷം കോട്ടക്കൽ ബൈപ്പാസിലേക്ക് പോകുന്ന നമ്മളെ ആ ഒരു ചെറുഷോല ആ ഒരു പ്രദേശത്ത് നമ്മളെ വയഡക്റ്റ് പാലത്തിൻ്റെ മുകളിൽ വിള്ളലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില 24 ന്യൂസുകാരൊക്കെ ഇവിടെ വന്ന് കാണുന്നുണ്ട്. നമുക്കെന്തായാലും അത് വിള്ളലോ അതോ തള്ളലോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഉള്ളത് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന ആ ഒരു വയഡക്റ്റിൻ്റെ മുകളിലാണ്. അപ്പോൾ ആ ഒരു വയഡക്റ്റിൻ്റെ മുകളിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ പിന്നെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളെ 24 ചാനൽ മറ്റുള്ള ആളുകളൊക്കെ പറയുന്നത്. വെറുതെ തള്ളരുത്, സംഭവം റെഡിയാണ്. നമ്മൾ കൂരിയാട് അവിടെ ഒരു ദുരന്തം ആ ഒരു ദേശീയപാതയിനകത്ത് വലിയ ഒരു പാളിച്ച സംഭവിച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിരുന്ന പഴയ ദേശീയപാതയുടെ മുകളിൽ അതേപോലെ മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടാണ് വർക്കെടുത്തത്. അതുകൊണ്ടാണ് അത്തരത്തിൽ സംഭവിച്ചത് എന്ന് കരുതി ഈ ഒരു സംഭവം നമ്മൾ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് വിള്ളലല്ല എന്ന് കോമൺ സെൻസ് ഉപയോഗിച്ച് ചിന്തിച്ചാൽ മനസ്സിലാവും. ചാനലുകാർ എന്തെങ്കിലുമൊക്കെ വെച്ചുകൊണ്ട് തള്ളുകയാണ്. അതവിടെ പോയി. അപ്പോൾ നമ്മൾ 24 ന്യൂസിൻ്റെ രണ്ടാൾ ക്യാമറയും പിടിച്ച് നിന്ന് എങ്ങനെ ഘോരഘോരം പറയുന്നത് കണ്ടിട്ട് പോകുന്ന പോക്കിൽ നമ്മൾ നിർത്തിയതാണ്. അതവിടെ ഇതാ ഇവിടെ നിങ്ങൾ കണ്ട ഈ വിള്ളൽ, അതായത് ഇവിടെ വിള്ളൽ സംഭവിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ കണ്ട ഈ ഒരു വിള്ളൽ, ഈ വിള്ളൽ എന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് നിങ്ങളിവിടെ നോക്കുക. ഇവിടെ കണ്ടോ നിങ്ങൾ തെർമോക്കോൾ, ഇത് രണ്ട് തൂണുകൾ തമ്മിൽ ജോയിൻ്റ് ആകുന്ന ഒരു പ്രദേശമാണ്, ഗ്യാപ്പാണ്. ആ ഗ്യാപ്പിനകത്ത് തെർമോക്കോൾ വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ സിമെൻറ്റ് ഇടുകയാണ്. ഇത് സത്യത്തിൽ ഒരു ആക്ഷന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ആക്ഷൻ ഉണ്ടാവും, ഒരു എന്താ പറയുക, ഒരു ഊഞ്ഞാൽ പോലെയുള്ള ഒരു സ്പ്രിങ് ആക്ഷൻ ഉണ്ടാവും. ആ ആക്ഷനുള്ള സമയത്ത് ഈ പാലം സത്യത്തിൽ ഈ ഒരു വേടയ്ക്ക് ഇവിടെ നിങ്ങൾ കണ്ടോ കമ്പി കണ്ടോ, അപ്പോൾ ഇത് ജോയിൻ്റ് ആണ്, നമ്മൾ പില്ലറുകൾ തമ്മിൽ ജോയിൻ്റ് ആവുന്ന പ്രദേശമാണ്. അപ്പം പാലങ്ങൾ തമ്മിൽ ഇത് ചുരുങ്ങുകയും വികസിക്കുകയും ചെയ്യും. വേനൽക്കാലത്തും മഴക്കാലത്തും അത് ചുരുങ്ങുകയും വികസിക്കുകയും ചെറിയ രീതിയിൽ. അപ്പോൾ ഇതിൻ്റെ മുകളിൽ എന്താവും, തേപ്പുണ്ടാവും. ഇവിടെ ഓൾറെഡി ഗ്യാപ്പുണ്ട്, എന്നാൽ ഗ്യാപ്പിനിടയിൽ മുകളിലൂടെ ചെറിയൊരു തേപ്പുണ്ടാവും. ആ തേപ്പൊക്കെ മനസ്സിലാക്കാതെ ഇവിടെ കണ്ടോ നിങ്ങൾ ഈ ഒരു വിള്ളൽ ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിനിടയിൽ തെർമോക്കോൾ പോലെയുള്ള സംവിധാനമാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും തെർമോക്കോൾ സിസ്റ്റം ഇതാണ്. അപ്പോൾ ആ ഒരു പിന്നെ വിള്ളൽ കാണിച്ചുകൊണ്ടാണ് ഇവിടെയും കോട്ടക്കൽ ബൈപ്പാസിനകത്ത് വിള്ളൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത്. ഈ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഇപ്പം ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളിപ്പോൾ വയഡക്റ്റ് പാലാണെങ്കിൽ പില്ലറിൻ്റെ മുകളിലാണ് എങ്കിൽ സ്വാഭാവികമായിട്ട് അവിടെ വിള്ളലുണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടെയും വിള്ളലുണ്ടാവണം. പക്ഷേ അവിടെ പാലം, ഇവിടെ പാലമല്ല, ഇവിടെ നമുക്ക് ബ്രിക്സ് വാളിനകത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോൾ കണ്ടോ, ഇവിടെ ബ്രിക്സ് വാളിനകത്താണ് ദേശീയപാത നിർമ്മിച്ചിരിക്കുന്നത്.
നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ നമ്മൾ താഴെ ഇറങ്ങാൻ ഒരുപാട് കറങ്ങിപ്പോകണം. കണ്ട കട്ട കണ്ടോ, ഈ ബ്രിക്സ് വാളിനകത്താണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വിള്ളലില്ല. അപ്പോൾ വെറുതെ തള്ളി മറിക്കരുത് ആളുകൾ. സംഭവം റെഡിയാണ്. സ്വാഗതമാട് ബൈപ്പാസ് തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല, എന്നാലും വാഹനങ്ങളൊക്കെ അറ്റമറ്റൊക്കെ കയറി വരുന്നുണ്ട്. പൂർണ്ണമായും തുറന്നു കൊടുത്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ അതിനിടയിലാണ് ഇവിടെ ചാനലുകാർ വന്നിട്ട് പിന്നെ തള്ളി മറിക്കുന്നത്. ഇവിടെ വയഡക്റ്റ് പാലാണ്, അതേപോലെ തന്നെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗമൊക്കെ കൃത്യമായി ജിയോ ഫെൻസിങ്, ജിയോ ടാഗ് ഇതൊക്കെ വിരിച്ചുകൊണ്ട് അടിയിലുള്ള ചതുപ്പ് നിലത്തുള്ള മണ്ണൊക്കെ കംപ്ലീറ്റ് എടുത്ത് മാറ്റിയതിന് ശേഷമാണ് പുതിയ അടിയിൽ നല്ല രീതിയിൽ ഫൗണ്ടേഷൻ ചെയ്ത് അതിന് ശേഷം പുതിയ മണ്ണൊക്കെ അടിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്ത് നമ്മളെ ഈ ഒരു ഫ്ലൈ ഓവർ, നമ്മളെ വയഡക്റ്റ് വലിയൊരു മേൽപ്പാലം വന്നത്. അപ്പോൾ എലിവേറ്റഡ് ഹൈവേ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റും ആ പാലം വന്നത്. അപ്പോൾ ആ പാലം വന്ന ഇതിനകത്ത് യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ആ ഒരു പിന്നെ അതിൻ്റെ ആ ഒരു നമ്മളെ ഈ ഒരു സ്ട്രെച്ചിനകത്ത് കാണുന്ന ആ ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ടല്ലോ വികസിക്കുക ഇതാക്കുന്നത്, ഇതിൻ്റെ ടെക്നിക്കൽ വേർഡ് ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ, വിക്കിപീഡിയയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ടെക്നോളജിയെ പറ്റി കൃത്യമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം വെറുതെ ഇവിടെ വന്നിട്ട് ഇവിടെ പൊട്ടി അതായി മറിച്ച് തേങ്ങയായി മാങ്ങയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതാ ഇവിടെയും കണ്ടോ നിങ്ങൾ തെർമോക്കോളിൻ്റെ ഗ്യാപ്പ് ഉണ്ടോ? ഇവിടെ തെർമോക്കോൾ ഉണ്ടോ? തെർമോക്കോളാണത്. ഈ തെർമോക്കോൾ ഇത് തമ്മിൽ ജോയിൻ്റ് ആകുമ്പോൾ ഇതിൻ്റെ മുകളിൽ തേപ്പ് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ചെറിയ ജെർക്കിങ് വരുമ്പോൾ അവിടെ ആ തേപ്പ് പൊട്ടും. ആ തേപ്പ് പൊട്ടിയത് കാണിച്ചുകൊണ്ടാണ് കണ്ടോ ഇതിപ്പോൾ നമ്മളെ ഈ ഒരു വയഡക്റ്റ് ജോയിൻ്റ് ആകുന്ന ഭാഗമാണ്. ഇപ്പോൾ ഈ ഗ്യാപ്പ് കാണും, ഈ ഗ്യാപ്പിനിടയിലൊക്കെ ഒരു പൈപ്പ് കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിങ്ങനെയാണ് കിടക്കുന്നത്. അപ്പോൾ പില്ലറുകൾ തമ്മിൽ ജോയിൻ്റ് ആകുന്ന ഗേഡറുകൾ ജോയിൻ്റ് ആകുന്ന ഒരു പ്രദേശമാണ്. ഈ ഒരു ആക്ഷൻ ഇവിടെ ഉണ്ടാകും. ഇവിടെ തേപ്പ് പൊട്ടും, സ്വാഭാവികമാണ്. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പ് ഇവിടെയും കണ്ടോ നിങ്ങൾ, ഇതിനടിയിൽ. ഇനി നമ്മൾ താഴെ നോക്കിക്കഴിഞ്ഞാൽ ആ പില്ലർ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. താഴെ പില്ലർ കണ്ടോ? ഇതാണ് കാര്യം. അതിൻ്റെ അപ്പുറത്ത് അപ്രോച്ച് റോഡ്. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ വെറുതെ ആളുകൾ ഓക്കെ കോട്ടക്കൽ സംഭവിച്ചിട്ടുണ്ടെന്ന് കരുതിയിട്ട് പുലി വരുന്ന പുലി വരുന്നതെന്ന് പറഞ്ഞിട്ട് ഒരു പ്രാവശ്യം പുലി വന്നതെന്ന് കരുതിയിട്ട് എല്ലപ്പോഴും ആ ഒരു സാഹചര്യം ഉണ്ടെന്ന് പറയരുത്. വെറുതെ ജനങ്ങൾ എന്താക്കരുത്, പരിഭ്രാന്തി ഇല്ലാത്തരുത്. ഇവിടെ അങ്ങനെ ഒരു പരിഭ്രാന്തി ഉണ്ടാവേണ്ട ഒരു സാഹചര്യമില്ല. ഇത് നമ്മളെ കോട്ടക്കൽ ബൈപ്പാസ് സ്വാഗതമാട് ആ ഒരു ഭാഗത്ത് പോകുന്ന ആ ഒരു ദേശീയപാതയാണ്. അപ്പോൾ അത് അവിടുത്തെ വിള്ളൽ സംഭവിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ചില ചാനലുകാർ എവിടെ നിന്നിട്ട് ഇങ്ങനെ മൈക്കും പിടിച്ച് അതേപോലെ തന്നെ കുറച്ച് കഥാപ്രസംഗം അടിക്കുന്നതുകൊണ്ട് നമ്മൾ അതിൻ്റെ സത്യാവസ്ഥ തിരിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ 24 ചാനൽ എന്തായാലും പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള കാഴ്ച.
തലപ്പാറ കൂരിയാട് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ജസ്റ്റ് ഒരു 2 മണിക്കൂർ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടേ ഉള്ളൂ. ആ വീഡിയോ നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അതിൻ്റെ നമ്മുടെ താഴെയുള്ള കാഴ്ചയും അതോടൊപ്പം തന്നെ ഡ്രോൺ ഷൂട്ട് എല്ലാം കൂടി ഉൾപ്പെടുത്തിയിട്ട് അതിനെപ്പറ്റി വിശദമായി നമ്മളെ ആ ഒരു നിലപാടും അതോടൊപ്പം തന്നെ എന്താണ് സംഭവിച്ചത് എന്ന് ആ ഒരു കാണുന്ന കാഴ്ചയിൽ വെച്ചുകൊണ്ടുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എടരിക്കോട് മമ്മാലിപ്പടി റോഡൊക്കെ കാണിക്കാൻ അത് നമ്മൾ ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അവിടെ അങ്ങോട്ടേക്ക് വീണ്ടും പോക്ക് നടക്കില്ല. എന്തായാലും നമ്മളൊരു 4-5 കിലോമീറ്റർ നമ്മളിങ്ങോട്ടേക്ക് യാത്ര ചെയ്ത് വന്ന് ഓൾറെഡി നമ്മൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. നാളെ ആ എടരിക്കോട് ഭാഗമൊക്കെ നമ്മൾ നാളെ ഡ്രോൺ ഷൂട്ടിലെ ആ ഒരു വീഡിയോ ഒക്കെ നാളെ ചാനലിൽ അപ്ലോഡ് ചെയ്യും എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ thanks for watching. അപ്പോൾ ഇതാണ് സത്യാവസ്ഥ. ഇവിടെ അങ്ങനെ വിള്ളൽ കാര്യങ്ങളൊന്നും നമ്മൾ ഈ സ്വാഗതമാട് ഈ ഒരു വലിയൊരു വേടിക്ക് പാലത്തിൻ്റെ നമ്മൾ അങ്ങനത്തെ ഒരു തേങ്ങയില്ല, ഒരു സംഭവമില്ല എന്ന് ജസ്റ്റ് ഓർമ്മപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അപ്പം ആളുകളെ ഭീതിയിലാത്തരുത്, വെറുതെ തള്ളിമറിക്കരുത് ചാനലുകാർ. കാരണം നമ്മൾ ചില സമയത്ത് പിന്നെ നമ്മളിപ്പോൾ കൊയിലാണ്ടി ദേശീയപാതയിലൊക്കെ വലിയ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മൾ ആ ഒരു കുന്നിയോറ മല അവിടെയൊക്കെ പോയിട്ട് ഈ ചാനലുകാരോട് വീഡിയോ എടുക്കാൻ പറയും. കാരണം അവിടെ 10-25 കുടുംബങ്ങളൊക്കെ മാറി താമസിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. കഴിഞ്ഞ വർഷം മാറി താമസിച്ച് ഈ മഴയത്തും അവർ സ്കൂളിലൊക്കെ ഒരു അഭയകേന്ദ്രമായിട്ട് മാറേണ്ടി വരും. അവിടെയൊക്കെ പോയി ചാനലുകാരോട് എന്തെങ്കിലും എവിടെയൊക്കെ റീച്ച് കിട്ടുമെന്ന് കരുതിയിട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നത് അങ്ങേയറ്റം മോശത്തരമാണ്. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റീച്ച് കിട്ടും. പിന്നെ അതേപോലെ തന്നെ അവിടെ സത്യാവസ്ഥ ഉണ്ട്. കളക്ടറടക്കം റിപ്പോർട്ട് തേടിയിട്ടാണ് ഈ ഒരു മഴ കഴിഞ്ഞ മാസം അവിടെയുള്ള ഫോട്ടോസ് വീഡിയോസൊക്കെ കളക്ടർ പിന്നെ കോഴിക്കോട് ജില്ലാ കളക്ടർ ആ ഒരു അതിൻ്റെ റിപ്പോർട്ടൊക്കെ തേടിയിട്ട് റിപ്പോർട്ടൊക്കെ സമർപ്പിച്ചിട്ടുണ്ട്. അതാണ് അവസ്ഥ. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. Thanks for watching.